നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന പൊതു അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട സ്കോളർഷിപ്പ് തുക സർക്കാർ അനുവദിച്ചിരുന്നു, പക്ഷേ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമായിട്ടില്ല. അതിന് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഏറ്റവും പുതിയ വിവരം വരുന്നത്. life mission പാർപ്പിട പദ്ധതിയിൽ എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് പാർപ്പിടത്തിൻ്റെ നിർമ്മാണ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ വിവിധ ഘട്ടങ്ങളായിട്ടുള്ള ഗഡു വിതരണം വീണ്ടും ആരംഭിക്കുന്നതായിട്ടുള്ള സർക്കാർ അറിയിപ്പ് വരുന്നു. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. പതിനേഴാമത്തെ ഗഡു നമുക്ക് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ ഒക്കെ അനുമതി ഉണ്ടെങ്കിൽ ഏപ്രിൽ മാസം തന്നെ കൃത്യമായിട്ട് ഈ ആനുകൂല്യം നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അതിനു മുൻപ് തന്നെ ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ ലാൻഡ് വെരിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് കർഷകർ ശ്രദ്ധിക്കണം. ഇത് പൂർത്തീകരിച്ചവർക്കാണ് പന്ത്രണ്ടാം ഗഡു മുതൽ തുടർന്നിങ്ങോട്ട് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവരാണ് ഇത് ചെയ്യാത്തത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇതുകൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ തുക എത്തിച്ചേരുന്നില്ല എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിലൂടെ ഇല്ലാതാവുകയും പിന്നീട് ഓരോ ഗഡുക്കളും പോസ്റ്റ് ഓഫീസിലേക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കുകയും ചെയ്യുന്നതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റംസാൻ അതോടൊപ്പം തന്നെ വിഷു പ്രത്യേക ചന്തകൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. നിലവിൽ വിവിധങ്ങളായിട്ടുള്ള കേന്ദ്രങ്ങളിൽ ഏകദേശം മുന്നൂറോളം വരുന്ന കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ ഇതിൻ്റെ വിതരണം നടക്കുന്നത്. പ്രത്യേക ചന്തകൾ വഴി വിറ്റഴിക്കുന്നത് പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ്. ഇതിനുവേണ്ടി സർക്കാർ മുൻപ് തന്നെ ഫണ്ട് വകയിരുത്തുകയും തീയതികൾ ഉൾപ്പെടെ മുൻപ് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ് വന്നു, ചന്തകൾ തുടരുന്നതിൽ തടസ്സമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നാളെ മുതൽ നമുക്ക് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഇനി അത് മാത്രമല്ല, കൺസ്യൂമർ ഫെഡിൻ്റെ മുന്നൂറോളം ചന്തകൾ സംസ്ഥാന വ്യാപകമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഈ രീതിയിലും suplico സൂപ്പർ മാർക്കറ്റിലുമെല്ലാം നമുക്ക് ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് സർക്കാർ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ അഞ്ച് കിലോ കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ട്. ഇരുപത്തിയൊൻപത് മുപ്പത് എന്ന് പറയുന്ന നിരക്കായിരിക്കും ഓരോ കിലോ കെ റൈസിനും ഈടാക്കുക. ഈ ആനുകൂല്യങ്ങൾ ഈ മാസം പതിനെട്ടാം തീയതി വരെയാണ് വിൽപ്പന നടത്തുന്നതെന്നാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന അറിയിപ്പ്. അപ്പോൾ അതിനു മുൻപ് തന്നെ റേഷൻ കാർഡുകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനുമാണ് ആനുകൂല്യങ്ങളുള്ളത്. അത് വാങ്ങി എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ വീണ്ടും വിതരണം ചെയ്യുന്നതിന് രണ്ടായിരം കോടി രൂപയോളം സഹകരണ സംഘങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്ന് സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക യജ്ഞത്തിന് സർക്കാർ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നു. വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ പ്രത്യേക കൺസോർഷ്യങ്ങൾ രൂപീകരിച്ച് തുക സമാഹരിക്കുന്നതിന് വേണ്ടി, അതും ഒൻപത് ദശാംശം ഒരു ശതമാനം പലിശയിലായിരിക്കും തുക സമാഹരിക്കുന്നത്. നിലവിൽ ആ പലിശ ഉൾപ്പെടെ അതാത് മാസങ്ങളിൽ നൽകി നിലവിൽ ഒരു വർഷത്തെ കാലാവധി പൂർത്തിയാകുമ്പോൾ വാങ്ങിയ തുക മൊത്തമായിട്ട്, അതായത് ഏഹ്, നമ്മൾ ഏഹ്, കടമെടുത്ത ലോൺ തുക മുഴുവനുമായിട്ട് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വായ്പ സർക്കാർ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ വർഷം വിവിധ സഹകരണ ബാങ്കുകൾ ധനസമാഹരണ യജ്ഞം ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തിനാലായിരം കോടിയോളം രൂപയാണ് നിക്ഷേപകർ വിവിധ ബാങ്കുകളിലായിട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിലാണ് ഇപ്പോൾ രണ്ടായിരം കോടി രൂപ സഹകരണ സംഘങ്ങളിൽ നിന്ന് പെൻഷൻ കമ്പനി ഏഹ്, സ്വരൂപിക്കുകയും ഇത് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി വകയിരുത്തുകയും ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റിലെ പ്രഖ്യാപനമനുസരിച്ച് ഈ ഏപ്രിൽ മാസം മുതലാണ് നമുക്ക് പെൻഷൻ മുടങ്ങാതെ, അതായത് അതാത് മാസങ്ങളിലെ പെൻഷൻ കൃത്യമായിട്ട് നൽകുമെന്നുള്ള ആ വാഗ്ദാനം നടപ്പിലാകാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.